കരിന്തലക്കൂട്ടം നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെ 30-ാമത് വാർഷികാഘോഷ പരിപാടികൾ പൊലിയാട്ടം നവംബർ 1 മുതൽ 8 വരെയുള്ള തീയതികളിൽ വടമയിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ചടങ്ങുകൾ തുടങ്ങുന്നത് കടപ്ലാവിൻ കളത്തിൽ നമ്മൾ നമ്മുടെ പതാക അല്ലെങ്കിൽ കൊടിമരത്തിൽ നമ്മളുടെ കൊടിക്കുറ ഉയർത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. 10 മണിക്ക് ശേഷം നമ്മുടെ വടമ ദേവിവിലാസം സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മുടെ കുടുംബസംഗമം. അതിൽ പറയുന്ന ഏകദേശം 100-ഓളം പേരുണ്ടാവും. പഴയ കൂട്ടത്തോടൊപ്പം നടന്ന ഞങ്ങൾക്ക് വഴികാട്ടികളായിട്ടുള്ള ഇപ്പോഴുള്ള ആളുകളും എല്ലാവരും ചേർന്ന വലിയൊരു സംഗമമാണ്. അതിൽ നമ്മൾ അവരെ എല്ലാവരെയും ആദരിക്കുന്നുണ്ട്. വൈകിട്ട് കോഴിക്കോട് എന്നുള്ള തെയ്യം പോപ്പുലർ അക്കാഡമിയുടെ സഹായത്തോടു കൂടി തന്നെ നമ്മളൊരു തെയ്യം കലാരൂപം വടമ സെൻറ്ററിൽ അരങ്ങേറുന്നുണ്ട്.
നവംബർ 1-ന് ദേവിവിലാസം LP സ്കൂളിൽ നടക്കുന്ന കുടുംബ സംഗമത്തിൽ സംഘത്തിലെ പഴയ കുടുംബാംഗങ്ങളെ ആദരിക്കും. രാവിലെ 10-ന് കടപ്ലാവിൻ കളത്തിൽ കൊടി ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. നവംബർ 8 കുന്നത്തുകാട് കടപ്ലാവിൻ കളത്തിൽ PK Kuttappan നഗറിൽ രാവിലെ 10-ന് സെമിനാർ, തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, 4 മണിക്ക് വടമയിൽ നിന്ന് വേലവരവ് എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ നാടൻപാട്ട് രംഗത്തെ 25-ഓളം ദമ്പതിമാരെയും കൂടാതെ 25-ഓളം വിവിധ കലാകാരന്മാരെയും കരിന്തലക്കൂട്ടത്തിന്റെ വിവിധ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പുലിയാട്ടം ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ രമേശ് കരിന്തലക്കൂട്ടം, CK Prasad, MV Prasad, MS Ranjith, CD Binoy എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.